J P astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് ശുക്രൻ കന്നിരാശിയിൽ സഞ്ചരിക്കുമ്പോൾ അത് ശുക്രന്റെ നീചരാശിയാണ്. നീചരാശിയിൽ ഒരു ഗ്രഹം സഞ്ചരിക്കുന്ന സമയത്ത് നീചമായ ഫലങ്ങൾ തന്നെ നമുക്ക് നൽകാനുള്ള സാധ്യതയുണ്ട്. അതിന് മാറ്റം വരണമെങ്കിൽ നമ്മുടെ ജാതകത്തിൽ ആ ഗ്രഹം ഉച്ചത്തിലോ സ്വക്ഷേത്രത്തിലോ ബലവാനായ ഇഷ്ടഭാവത്തിലൊക്കെ നിൽക്കണം. ഇവിടെ ശുക്രനെ സംബന്ധിച്ച് പറയുമ്പോൾ കന്നിരാശിയിൽ നീചനായിട്ടാണ് നിൽക്കുന്നത്. ഈ വീഡിയോ ചിങ്ങം രാശിക്കൂറുകാരുടെ കാര്യമാണ് പറയുന്നത്. അതായത് മകം പൂരം ഉത്രത്തിന്റെ ഒന്നാം പാദത്തിൽ ജനിച്ച ചിങ്ങക്കൂറുകാരുടെ കാര്യമാണ് ഈ വീഡിയോയിലൂടെ പറയാൻ ശ്രമിക്കുന്നത്. ചിങ്ങം രാശിക്കൂറുകാർക്ക് ശുക്രൻ രണ്ടാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അപ്പൊ ശുക്രൻ രണ്ടാം ഭാവത്തിലാണ് നിൽക്കുന്നത് എങ്കിലും എന്തൊക്കെ കാര്യങ്ങളാണ് ശുക്രനെ സൂചിപ്പിക്കുന്നത് എന്നുകൂടി നമുക്കൊന്ന് നോക്കണം. ശുക്രൻ സ്ത്രീകളെ സംബന്ധിക്കുന്ന കാര്യങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നു. സ്ത്രീകൾ മൂലമുള്ള കാര്യങ്ങൾക്കും സ്ത്രീകളുടെ കൂട്ടായ്മയ്ക്കുമൊക്കെയാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. ഭാര്യ, ഭർത്താവ്, വിവാഹം, സമ്പത്ത്, നിധി, ആഭരണം, വസ്ത്രം, സെക്സ്, വാഹനം, ഐശ്വര്യം, കലാപരമായ കഴിവുകൾ, ലളിതകലകളുമായിട്ടുള്ള താല്പര്യം, അതായത് അഭിനയം, നൃത്തം, സംഗീതം, അതുപോലെ തന്നെ കഥാപ്രസംഗം, കാര്യങ്ങൾ വിദഗ്ധമായി അവതരിപ്പിക്കാനുള്ള കഴിവ്, ഇതെല്ലാം. അതുപോലെ സ്ത്രീകളുടെ കൂട്ടായ്മ, സംഭാഷണ ചാതുര്യം, ശയനോപകരണങ്ങൾ, നമ്മുടെ ജീവിതത്തിലെ സുഖസം സുഖവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, കിടപ്പറ, കട്ടിലെ കിടക്കാമെത്ത, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, അതിൻ്റെയൊക്കെ കാര്യങ്ങൾ, ഇതെല്ലാം തന്നെ ശുക്രനാണ് സൂചിപ്പിക്കുന്നത്. ഇവിടെ രണ്ടാം ഭാവത്തിൽ നീചനായി ഒരു ഗ്രഹം, പ്രത്യേകിച്ച് ശുക്രൻ നിൽക്കുക എന്ന് പറയുമ്പോൾ രണ്ടാം ഭാവം കൊണ്ട് നമ്മൾ എന്താണ് ചിന്തിക്കുന്നത് എന്നുകൂടി അറിയണം. രണ്ടാം ഭാവം കൊണ്ട് ധനത്തെക്കുറിച്ച് പറയാം. വിദ്യ, കുടുംബം, വാക്ക്, സമ്പത്ത്, ഭോജനം, വലത്തെ കണ്ണ്, പത്രിക, പൂർവ്വസ്വത്ത്, യാത്ര, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ രണ്ടാം ഭാവം കൊണ്ട് ചിന്തിക്കും. അപ്പൊ രണ്ടാം ഭാവത്തിൽ ഒരു ഗ്രഹം, പ്രത്യേകിച്ച് ശുക്രൻ നീചനായിട്ട് നിൽക്കുക എന്ന് പറയുമ്പോൾ ധനപരമായ കാര്യങ്ങളിൽ ഒരു മോശാവസ്ഥയുണ്ടാകാം. അതാണല്ലോ രണ്ടാം ഭാവം, ധനം. ആ രണ്ടാം ഭാവാധിപനാണെങ്കിൽ മൂന്നാം ഭാവത്തിൽ ബന്ധരാശിയിലാണ്. ഇപ്പം ബുധന്റെ രാശിയിലാണ് ശുക്രൻ നിൽക്കുന്നത്. ശുക്രന്റെ രാശിയിൽ ബുധനും നിൽക്കുന്നു എന്ന് പറയുമ്പോൾ വേണമെങ്കിൽ ഒരു പരിവർത്തന യോഗം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പൊ രണ്ടാം ഭാവാധിപൻ മൂന്നാം ഭാവത്തിലും മൂന്നാം ഭാവാധിപൻ രണ്ടാം ഭാവത്തിൽ നീചത്തിലുമാണ് നിൽക്കുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ധനസമ്പാദന കാര്യത്തിൽ, സാമ്പത്തികമായ കാര്യത്തിൽ ചില വിഷമതകളൊക്കെ വരാം.
അത് വിദ്യാഭ്യാസപരമായ കാര്യത്തിലും മോശാവസ്ഥ വരാം. ഇനി കുടുംബത്തെ സംബന്ധിച്ച് പറയുമ്പോഴും നീചമായ ഒരു ഗ്രഹം നിൽക്കുമ്പോൾ സ്ത്രീകൾ തമ്മിലുള്ള പൊരുത്തക്കേടിനെ പറയാം. സ്ത്രീകൾ മൂലമുള്ള ചില പൊരുത്തക്കേടിനെയും പറയാം. കാരണം ഒരു കുടുംബത്തിൽ സ്ത്രീകൾ മൂലം ചില പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, സ്ത്രീകൾക്കും ചില പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. രണ്ടാം ഭാവം വാക്കാണ്. നീചനായ ഒരു ഗ്രഹമാണ് നിൽക്കുന്നത്. അപ്പൊ നമ്മുടെ ഭാഗത്ത് നിന്ന് സംസാരം കൊണ്ട് അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ കൊണ്ട്, ബുധന്റെ രാശിയാണല്ലോ, കാര്യങ്ങൾ പറഞ്ഞ് അവതരിപ്പിക്കാനുണ്ടായ കുഴപ്പം മൂലം അല്ലെങ്കിൽ നമ്മുടെ സംസാര രീതി അല്പം മോശമായതുകൊണ്ട് തന്നെ അതിനെ സംബന്ധിച്ചും ചില അപാകതകൾ ഉണ്ടാകാം. ചിലരൊക്കെ നമുക്ക് മോശമായി പെരുമാറാം, സ്ത്രീകൾ ശത്രുക്കളാകാം, സ്ത്രീകൾക്ക് ബുദ്ധിമുട്ട് വരാം, സ്ത്രീകൾ മൂലം എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകാം, സാമ്പത്തികമായ കുഴപ്പങ്ങൾ സംഭവിക്കാം, ഭക്ഷണ പദാർത്ഥങ്ങളെ സംബന്ധിച്ച് എന്തെങ്കിലുമൊക്കെ ഭോജനവും ഭക്ഷണവും ഒക്കെ രണ്ടാം ഭാവത്തിലും സൂചിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഭക്ഷണം മൂലവും എന്തെങ്കിലുമൊക്കെ ചില വിഷമതകൾ ഉണ്ടാകാം. വലത്തെ കണ്ണിന് എന്തെങ്കിലും തകരാറുള്ളവര് ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം. വലത്തെ കണ്ണിന് ഒരുപക്ഷെ കാഴ്ചക്കുറവോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ വേദനയോ മറ്റു കാര്യങ്ങളോ ചെറിയ അപകടങ്ങളോ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും സൂചിപ്പിക്കുന്നുണ്ട്. മറ്റൊരു കാര്യം, രണ്ടാം ഭാവം കൊണ്ട് എഗ്രിമെന്റ്, പത്രിക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, രേഖകൾ, ഇതൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ നീചനായ ഒരു ഗ്രഹം രണ്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ചിങ്ങം രാശിക്കൂറുകാര് വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എഗ്രിമെന്റുകളും രേഖകളും ഒക്കെ കൈമാറുക, ഉണ്ടാക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ വളരെയേറെ സൂക്ഷിക്കേണ്ടതുണ്ട്. കാരണം പലപ്പോഴും നമുക്ക് അപാകത സംഭവിക്കാം, സാമ്പത്തികമായ തട്ടിപ്പ് സംഭവിക്കാം, നമ്മുടെ പ്രോപ്പർട്ടിക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകാം. ഇപ്പൊ പത്രിക എന്ന് പറയുമ്പോൾ ഏതെങ്കിലും കാര്യങ്ങൾക്ക് നമ്മളൊരു എഗ്രിമെന്റ് വെക്കുക, അല്ലെങ്കിൽ നമ്മുടെ കയ്യിലിരിക്കുന്ന രേഖകൾ പ്രമാണമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലുമോ എവിടെയെങ്കിലും കൊടുക്കുക, അല്ലെങ്കിൽ ആർക്കെങ്കിലും നൽകുക, അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ലോണോ മറ്റു കാര്യങ്ങളോ ഒക്കെ ഉണ്ടാക്കുക. ഏത് തരത്തിലുള്ള എഗ്രിമെന്റോ രേഖകളോ ആയാലും, ഞാൻ ഈ പറഞ്ഞ മാത്രമൊന്നുമല്ല, അതെല്ലാം തന്നെ വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ പൂർവ്വ സ്വത്തിനെ സംബന്ധിക്കുന്ന കാര്യങ്ങളും രണ്ടാം ഭാവം കുടുംബപരമായിട്ട്, രണ്ടാം ഭാവം കുടുംബം കൂടിയാണല്ലോ, കുടുംബപരമായിട്ട് ഒരാൾക്ക് ലഭിച്ചിട്ടുള്ള പത്രിക, പ്രമാണം, രേഖകൾ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, സ്വത്ത്, ഇതൊക്കെ തന്നെ നീചനായ ഒരു ഗ്രഹം രണ്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ അതിലും ചില വിഷമതകളൊക്കെ വരാം. പ്രത്യേകിച്ച് സ്ത്രീകൾക്കാണ് ലഭിച്ചത് അല്ലെങ്കിൽ സ്ത്രീകൾ മൂലമാണ് ലഭിച്ചത് എങ്കിൽ അവിടെയും ചില തർക്കങ്ങളൊക്കെ വരാനുള്ള സാധ്യതകളുണ്ട്. കൈമോശം വരാം, നഷ്ടപ്പെടാം, നശിക്കാം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളും സൂചിപ്പിക്കുന്നുണ്ട്. കാരണം ശനിയാണ് ഏഴാം ഭാവത്തിൽ മീനത്തിൽ നിൽക്കുന്നത്.
ശുക്രന്റെ ഏഴാം ഭാവത്തിൽ മീനത്തിൽ നിൽക്കുന്നു. അപ്പൊ അത് രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ശുക്രനെ നോക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോ പൂർവ്വ സ്വത്തിന് പണ്ടുകാലം മുതലേ സൂക്ഷിച്ചു വെച്ചിരുന്ന പലതിനും എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളെ സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ യാത്രാ സംബന്ധമായ കാര്യങ്ങൾ, അവിടെയും പോകുന്ന യാത്രകളോ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളോ ഒന്നും ഉടനെ നടക്കണമെന്നില്ല. സ്ത്രീകൾ മൂലം അതിനൊക്കെ ചില ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകാം എന്നതൊക്കെയാണ് ഇവിടുത്തെ സൂചന. ഇവിടെ രണ്ടാം ഭാവത്തിന്റെ കാരകഗ്രഹം ആരാണെന്ന് ചോദിച്ചാൽ വ്യാഴമാണ്. അപ്പം വ്യാഴം ഈ ചിങ്ങം രാശിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം പതിനൊന്നാം ഭാവത്തിലാണ് ഇപ്പൊ നിൽക്കുന്നത്. എന്നാൽ ഇത് ഒക്ടോബർ പതിനെട്ടാം തീയതിക്ക് ശേഷം പന്ത്രണ്ടാം ഭാവത്തിലേക്ക് മാറും. അപ്പൊ അങ്ങനെ വരുമ്പോൾ നവംബർ രണ്ട് വരെയാണ്, ഒക്ടോബർ ഒൻപത് മുതൽ നവംബർ രണ്ട് വരെയാണ് ശുക്രൻ നീചരാശിയായ കന്നിയിൽ സഞ്ചരിക്കുന്ന സമയം. അപ്പൊ ഒക്ടോബർ പതിനെട്ടിന് ശേഷം വ്യാഴം മാറുക എന്ന് പറയുമ്പോൾ കാരകഗ്രഹവും വ്യയസ്ഥാനത്തേക്ക് അല്ലെങ്കിൽ നഷ്ടസ്ഥാനത്തേക്ക് മാറും. ഉച്ചരാശിയാണ്, മറ്റു രാശിക്കൊക്കെ ഗുണമുണ്ടാകുമെങ്കിലും ഈ പറഞ്ഞത് ചില നഷ്ടങ്ങളെയും ഒക്കെ സൂചിപ്പിക്കുന്ന കാര്യമാണ്. അപ്പൊ അത് ഈ രണ്ടാം ഭാവത്തിൽ സൂചിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ വളരെയേറെ ശ്രദ്ധിച്ചും ആലോചിച്ചും സൂക്ഷിച്ചുമൊക്കെ തന്നെ പോകേണ്ടതായിട്ട് വരും. പിന്നെ മറ്റൊന്ന്, ബുധന്റെ രാശിയിലാണ് ശുക്രൻ നിൽക്കുന്നത്. ബുധൻ ബന്ധുവാണ്, യുവജനങ്ങളാണ്, യുവതീ യുവാക്കളാണ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പൊ അങ്ങനെ രണ്ടാം ഭാവത്തിൽ വരുമ്പോൾ കുടുംബത്തിൽ തന്നെ സ്ത്രീകൾ തമ്മിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളും പരസ്പരം കണ്ടുകൂടാത്ത സാഹചര്യങ്ങളും ചില പടലപ്പിണക്കങ്ങളും ഒക്കെ ഉണ്ടാകാനുള്ള അവസ്ഥ വരാം. മറ്റൊന്ന്, ചില ആരോഗ്യ പ്രശ്നങ്ങളും അവർക്ക് വരാം. സ്ത്രീകൾ മൂലം കുടുംബത്തിലുള്ള മറ്റുള്ളവർക്കും വരാം. കാരണം ബുധന്റെ രാശിയാണല്ലോ, ബുധൻ ബന്ധുക്കളാണ്. അപ്പൊ അങ്ങനെയും സംഭവിക്കാം. അപ്പൊ ഇതൊക്കെ വളരെ ആലോചിച്ചും സൂക്ഷിച്ചും മുന്നോട്ട് പോകേണ്ട കാര്യമാണെന്നാണ് പറഞ്ഞത്. നമ്മുടെ സംസാരം കൊണ്ടും നമ്മുടെ പ്രവൃത്തി കൊണ്ടും എന്തെങ്കിലുമൊക്കെ അപാകതകൾ ഉണ്ടാവുകയാണെങ്കിൽ അത് കുടുംബത്തിന് ചിലപ്പോൾ ദോഷമായിട്ട് വരാം, നമുക്കും ദോഷമായിട്ട് വരാം. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ സമയത്ത് വളരെയേറെ ശ്രദ്ധിച്ചും സൂക്ഷിച്ചും കൈകാര്യം ചെയ്യേണ്ടതിന്റെ ആവശ്യം വരുന്നു എന്നതാണ്. പിന്നെ ഒൻപതാം ഭാവത്തിലാണ് ശനി നിൽക്കുന്നത് ചിങ്ങൻ രാശിക്കാർക്ക്. അപ്പൊ ഒൻപതാം ഭാവത്തിൽ ശനി നിൽക്കുക എന്ന് പറയുമ്പോൾ തന്നെ ഭാഗ്യ അവസ്ഥയ്ക്ക് ചില കുഴപ്പങ്ങളൊക്കെ ഉണ്ടാകാം എന്ന് പറഞ്ഞാൽ ഭാഗ്യദോഷം എന്ന് വേണമെങ്കിലും പറയാം. ചിങ്ങൻ രാശിക്കൂറുകാർക്ക് അഷ്ടമത്തിലാണ് ശനി നിൽക്കുന്നത്. അപ്പൊ അഷ്ടമത്തിൽ ശനി നിൽക്കുക എന്ന് പറയുമ്പോൾ തന്നെ മീനൻ രാശി അഷ്ടമമാണ്.
ആരോഗ്യ സംബന്ധമായ പല വിഷമതകളും ഉണ്ടാകാം. അഷ്ടമത്തിൽ നിൽക്കുന്ന ശനി എന്ന് പറയുമ്പോൾ അഷ്ടമം കൊണ്ട് ആയുസ്, അരിഷ്ടത, രോഗം, മരണം, ആപത്ത്, അപമാനം, തടസ്സം ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളെ സൂചിപ്പിക്കുന്ന ഒരവസ്ഥയിലാണ് ശനി നിൽക്കുന്നത്. അപ്പൊ അങ്ങനെ ശനി നിൽക്കുമ്പോഴും ആ ശനിയും ശുക്രനുമായിട്ടൊരു ചെറിയ ഒരു കണക്ഷനൊക്കെ വരുന്നുണ്ട്. അപ്പൊ ചില മോശമായ സ്ത്രീകളുമായിട്ട്, അതായത് ഒരു പക്ഷേ അവരുടെ പെരുമാറ്റമോ ഉദ്ദേശമോ മനസ്സിലിപ്പോ ഒക്കെ മോശമായിരിക്കാം, നമുക്കറിയാൻ പറ്റില്ലല്ലോ. അപ്പൊ നേരത്തെ മുതലേ മനസ്സിലാക്കിയതുപോലെയോ കണ്ടതുപോലെയോ ഒന്നും ആയിരിക്കില്ല അവരുടെ സ്വഭാവവും രീതികളും ഒക്കെ. അവരുടെ മനസ്സിൽ എന്തെങ്കിലും ദുഷ്ടചിന്തകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പുറത്തു വരുന്ന ഒരു സമയമാണ് ശുക്രന്റെ നീചരാശി സമയം. അതായത് ദുഷ്ടമനസ്സോടുകൂടി സ്ത്രീകൾ നമ്മളെ സമീപിച്ച് നമുക്ക് എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങളോ അപമാനങ്ങളോ ഒക്കെ ഉണ്ടാക്കാം. അതുപോലെ തന്നെ ദുഷ്ടമനസ്സോടുകൂടി സ്ത്രീകളോട് പെരുമാറിയും പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. രണ്ടാം ഭാവത്തിൽ നിൽക്കുക എന്ന് പറയുമ്പോൾ അത് കമ്മ്യൂണിക്കേഷനെയൊക്കെ സൂചിപ്പിക്കുന്ന കാര്യമാണ്, സംസാരം. അപ്പൊ സംസാരം കൊണ്ട് ശത്രുത ഉണ്ടാക്കാം. അത് സെക്സിനെ സൂചിപ്പിക്കുന്ന ഗ്രഹമാണ്, അത് കാമിനീ കാമുകന്മാരെ സൂചിപ്പിക്കുന്ന ഗ്രഹമാണ്. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മുടെ അതിരുവിട്ട സംസാര രീതികള്, പെരുമാറ്റങ്ങള്, ഇതൊക്കെ തന്നെ സ്ത്രീകൾക്ക് കുഴപ്പങ്ങൾ ഉണ്ടാക്കാം. സ്ത്രീകൾ മൂലം മറ്റുള്ളവർക്കും കുഴപ്പങ്ങൾ ഉണ്ടാക്കാം. വളരെയേറെ ആലോചിച്ചൊക്കെ മുന്നോട്ട് പോകണമെന്നാണ് ഈ പറഞ്ഞു വന്ന കാര്യം. ചിങ്ങം രാശിക്കൂറുകാരെ സംബന്ധിച്ച് ഏഴാം ഭാവത്തിൽ രാഹു നിൽപ്പുണ്ട്. അപ്പൊ ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന രാഹു എന്ന് പറഞ്ഞാൽ ഏഴാം ഭാവം എന്ന് പറഞ്ഞാൽ മാർഗസ്ഥാനവും ഭാര്യാഭർത്തൃസ്ഥാനവും കുടുംബവും ഇതൊക്കെ തന്നെ സൂചിപ്പിക്കാം. ദാമ്പത്യ ജീവിതത്തിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഏഴ്. ഭാര്യ, ഭർത്താവ്, കുടുംബം, ദാമ്പത്യം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പൊ അവിടെ രാഹു നിൽക്കുക എന്ന് പറയുമ്പോൾ ഇപ്പോ മിഥുനത്തിൽ നിൽക്കുന്ന വ്യാഴത്തിന്റെ ഒരു ദൃഷ്ടി രാഹുവിനുണ്ട്. പക്ഷേ ഒക്ടോബർ പതിനെട്ടിന് കർക്കിടകത്തിലേക്ക് വരുമ്പോൾ ആ ദൃഷ്ടി അങ്ങ് മാറും. അപ്പൊ ഏത് രീതിയിലായാലും നിങ്ങൾ കുറെ കൂടിയൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു സമയമാണ് വരുന്നത് എന്നാണ് ഞാൻ പറഞ്ഞത്. പിന്നെ മറ്റൊരു കാര്യം, ലവേഴ്സിനെയൊക്കെ സൂചിപ്പിക്കുന്ന ഒരു ശുക്ര ഗ്രഹമാണല്ലോ ശുക്രൻ. അപ്പൊ അങ്ങനെ പ്രേമിച്ച് നടക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ സംസാരം കൊണ്ട്, അതായത് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എടുത്തു ചാടി സംസാരിക്കുന്നത് കൊണ്ടും കുഴപ്പങ്ങൾ ഉണ്ടാകാം. അത് മറ്റുള്ളവർക്കും കുഴപ്പമുണ്ടാകും, അവർക്കും കുഴപ്പമാണ്. അപ്പൊ അങ്ങനെ ഉള്ള കാര്യങ്ങളും ഇതിനകത്തിൽ വരുന്നു എന്നതാണ്. അപ്പൊ ഈ പറഞ്ഞത് വളരെ മോശമായ അവസ്ഥയിൽ നിൽക്കുന്ന ഒരു ഗ്രഹമാണ് ശുക്രൻ, നീചരാശി. ആ ശുക്രന്റെ രണ്ടാം ഭാവത്തിലെ സ്ഥിതി കൊണ്ട് നമ്മുടെ വാക്കുകൊണ്ട്, സംസാരം കൊണ്ട് കുടുംബത്തിൽ പ്രശ്നമുണ്ടാകാം, കുടുംബക്കാർക്ക് വിഷയമുണ്ടാകാം, കുടുംബത്തിൽ ചില വിഷമതകളും അതുപോലെ അഭിപ്രായ വ്യത്യാസങ്ങളുമൊക്കെ ഉണ്ടാകാം. രണ്ടാം ഭാവാധിപൻ എന്ന് പറയുമ്പോൾ കന്നിയാണ്. ആ കന്നിരാശിയുടെ അധിപൻ ബുധനാണ്. ബുധൻ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും ഒക്കെ സൂചിപ്പിക്കുന്നതാണ്. അതിൻ്റെ കൂടെ ചൊവ്വായി നിപ്പുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ പൊതുവെ നോക്കുമ്പോൾ നമ്മൾ പലതും ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു സമയം എന്ന് വേണമെങ്കിൽ പറയാം. കുടുംബത്തിൽ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ സന്തോഷമായിട്ട് മുന്നോട്ട് പോകുന്നതിന് നമ്മുടെ ഭാഗത്ത് നിന്ന് എന്തൊക്കെയാണോ വിട്ടുവീഴ്ച ചെയ്യേണ്ടത് അങ്ങനെയൊക്കെ ചെയ്യുക. അതാണും പെണ്ണും ഈ കാര്യം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ സന്തോഷത്തോടു കൂടി കുടുംബജീവിതം നയിക്കാനൊക്കും, വീട്ടിൽ സന്തോഷമുണ്ടാകും. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ കൊണ്ട് പലവിധ വിഷമതകളും ഉണ്ടാകാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. നന്ദി, നമസ്കാരം.